നമസ്കാരം. ഞാനിപ്പോ ഉള്ളത് കൊല്ലം ജില്ലയിലെ ചവറ കൊറ്റൻകുളങ്ങര ശ്രീദേവി ക്ഷേത്രത്തിലാണ്. അപ്പൊ ഇപ്പൊ ഇവിടുത്തെ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആഗ്രഹ സാഫല്യത്തിനായിട്ട് പുരുഷന്മാർ സ്ത്രീ വേഷമണിഞ്ഞ് ഇവിടെ അമ്മയുടെ മുന്നിൽ ചമയവിളക്കെടുക്കുന്ന ഒരു ആചാരമുണ്ട്. അപ്പം അതാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒരുപാട് പുരുഷന്മാരെല്ലാം സ്ത്രീകളെ വെല്ലുന്ന വിധത്തില് ഇവിടെ ഒരുങ്ങി വന്നിട്ട് നിന്ന് വിളക്കെടുക്കുന്നത് ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പൊ നമുക്ക് ആ വിശേഷങ്ങളിലേക്കൊക്കെ പോകാം. എന്റെ ഒരു കൂട്ടുകാരൻ അനീഷ് വിളക്കെടുക്കാൻ വന്നിട്ടുണ്ട്. അനീഷ് ആദ്യത്തെ വർഷം അല്ലേ അനീഷ്?
എൻ്റെ ആദ്യത്തെ വിളക്കാണ് അമ്മയുടെ.
വിളക്ക് എങ്ങനെയുണ്ട് വിളക്കെടുത്ത്?
എനിക്ക് നല്ല രീതിയിൽ തന്നെ വിളക്കെടുക്കാൻ പറ്റി. അമ്മയുടെ മുന്നിൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ വരുന്നത്. അപ്പോൾ എനിക്ക് അമ്മയുടെ മുന്നിൽ ഭംഗിയായിട്ട് തന്നെ വിളക്കെടുക്കാൻ പറ്റി. സന്തോഷം.
അപ്പൊ ഇനിയുള്ള വർഷങ്ങളിൽ അമ്മയുടെ അനുഗ്രഹത്തിന് വേണ്ടി വരാൻ
അതെ, ഞാനൊരു കാര്യസാധ്യത്തിന് വേണ്ടിയാണ് അമ്മയുടെ അടുത്ത് വിളക്കെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം സാധിച്ചാൽ ഞാൻ എന്തായാലും അടുത്ത തവണ അമ്മയുടെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കും, വിളക്കെടുക്കും. അപ്പോൾ അതിന് അനുഗ്രഹം ഉണ്ടാവട്ടെ.
എല്ലാം ഇഷ്ടപ്പെട്ടല്ലോ.
എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം എന്താ പറയുക, ആദ്യമായിട്ടാകുമ്പോൾ നമുക്ക് എങ്ങനെയാ ഒന്നും അറിയില്ല. അപ്പോൾ ഇവിടെ വരുമ്പോൾ നല്ല സന്തോഷം, വിളക്കെടുക്കാൻ സാധിച്ചു.
ഈ നിൽക്കുന്നുണ്ടല്ലോ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ സഞ്ജിത്താണ്. അപ്പോൾ സഞ്ജിത്തും ചമയവിളക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ സഞ്ജിത്തിൻ്റെ ഒരു മേക്ക് ഓവർ വീഡിയോ നിങ്ങളെ ഞാൻ കാണിക്കുന്നുണ്ട്.
വടക്കുവശമുള്ള കേന്ദ്ര ഉത്സവ കമ്മിറ്റി ഓഫീസിൽ നിന്നോ വോളണ്ടിയേഴ്സിന്റെ കയ്യിൽ നിന്നോ വാങ്ങേണ്ടതാണ്.
എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇവിടെ വന്ന് കണ്ട് ഒരുപാട് പുരുഷന്മാർ സ്ത്രീകളായിട്ട് ഒരുങ്ങി നിൽക്കുന്നത്. അപ്പോൾ ഈ പുരുഷന്മാർ സ്ത്രീയിൽ ഒരുങ്ങുന്നതിൻ്റെ ആ ഒരു കരവിരുതുണ്ടല്ലോ, ഈ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ വന്നിട്ട് അവരെ ആ സ്ത്രീയാക്കുന്നത്. അപ്പോൾ അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 2 ദിവസത്തിനുള്ളിൽ അതിൻ്റെ ഒരു മേക്ക് ഓവർ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ വിളക്കെടുക്കാൻ വരുന്ന പുരുഷന്മാരെന്ന് പറയുന്നതിനകത്ത് കുഞ്ഞുങ്ങൾ, അതായത് ആൺകുട്ടികൾ മുതൽ പ്രായമായിട്ടുള്ള ആൾക്കാർ വരെ ഉണ്ട് കേട്ടോ. വർഷങ്ങൾ 10, 30, 35 വർഷങ്ങളായിട്ട് വിളക്കെടുക്കുന്നവരുണ്ട്. അതേ കണക്ക് പുതുമുഖങ്ങളുണ്ട്. അപ്പം അവർക്ക് അതേ കണക്ക് അവർ വ്രതമൊക്കെ എടുത്ത് നിന്ന് ആണ് ഈ നമ്മൾ ഈ ഒരു ചമയവിളക്കെടുക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം ഉണ്ടല്ലോ ഞാൻ എൻ്റെ മൂത്ത മോൻ്റെ വിളക്കെടുപ്പും ഉണ്ടായിരുന്നു. അവിടെ കൊണ്ടുപോയി വിളക്കെടുത്തായിരുന്നു. അതിന് മുൻ വർഷങ്ങളിലും എടുത്തിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ ചേച്ചിയായുടെ ഹസ്ബൻഡ്, മക്കൾ അവരെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പം നേർച്ചകൾ നമ്മളിതേ കണക്ക് ദേവിയുടെ അടുത്ത് പറയുമ്പോൾ ആ നമ്മളുടെ ആ നേർച്ച ദേവി നമ്മളെ ആഗ്രഹം നിറവേറ്റി തരുമ്പോഴാണ് നമ്മളീ പോയി ഇതേ കണക്ക് ആൺകുട്ടികളെ ഒരുക്കി പെണ്ണായിട്ടൊരുക്കി അവിടെ ഈ ഒരു വിളക്കെടുപ്പ് നടത്തുന്നത്. പിന്നൊരു കാര്യം ഞാൻ ഇതിനകത്ത് എടുത്തു പറയത്തക്ക ഒരു കാര്യമുണ്ട് കേട്ടോ. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദിവസങ്ങളിൽ ഈ പുരുഷാങ്കനമാർ ചമയവിളക്കെടുക്കുന്ന ഈ 2 ദിവസങ്ങളും പൊതുവെ സ്ത്രീകളാരും അധികം മേക്കപ്പ് ഇട്ടൊന്നും അമ്പലത്തിൽ ഇവിടെ നമ്മൾ പോകാറില്ല. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ എല്ലാ സ്ത്രീകളും നല്ല മേക്കപ്പൊക്കെ ഇട്ടാണല്ലോ ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ പോകുന്നത്. ഞാൻ ഉൾപ്പെടെയുള്ളവരുടെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. പക്ഷേ ഈ പോകരുതെന്ന് പോകാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മളെ സ്ത്രീകളെ വെല്ലുന്ന സൗന്ദര്യമായിട്ടാണ് ഈ പുരുഷാങ്കനമാർ അവിടെ വന്ന് നിൽക്കുന്നത്. അപ്പം നമ്മളും പെട്ടെന്ന് ഇങ്ങനെ മുല്ലപ്പൂവൊക്കെ വെച്ചിട്ട് സാധാരണ സ്ത്രീകൾ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ മുല്ലപ്പൂവൊക്കെ വെച്ച് ഒരുങ്ങിയിട്ടാണ് പോകുന്നത്. അപ്പം നമ്മൾ ഇതേ കണക്ക് ചെന്ന് കഴിയുമ്പോഴെന്ന് പറഞ്ഞാൽ അപ്പം മറ്റുള്ളവർ നമ്മളും പുരുഷാങ്കനമാരാണോ എന്നുള്ള ആ ഒരു രീതി നോക്കിയും. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ പുരുഷാങ്കനമാരായിട്ട് വരുന്നവരെ കളിയാക്കാൻ ഒരിതുണ്ട്, അങ്ങനെ ഒരു ഐതിഹ്യമുണ്ട്. എനിക്ക് പറഞ്ഞു കേട്ടിട്ടുള്ള അറിവാണ്. അങ്ങനെ കളിയാക്കണം, അവരെ കളിയാക്കും എന്നുള്ള ഒരു ഇതുണ്ട്. അപ്പം ഈ വരുന്ന കൂടുതൽ പേരും ഇവരെ കളിയാക്കാനായിട്ടുണ്ട് വരുന്നത്. അപ്പം നമ്മളിങ്ങനെ ഇതേ കണക്കൊക്കെ ഒരുങ്ങി ചെല്ലുമ്പോൾ നമ്മളും ആ പുരുഷാംഗനമാരാണോ എന്നുള്ള ഒരു സംശയത്തിൽ നമ്മളെ ഇങ്ങനെ ഇതേ കണക്ക് നോക്കിയും കമൻ്റ് അടിക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് ഞങ്ങൾ സ്ത്രീകളാരും ഇങ്ങനെ ഒരുങ്ങി ഒരുപാട് മേക്കപ്പ് ഇട്ടൊന്നും അങ്ങനെ പോകത്തില്ല.
തൃതീയ ആലപ്പുഴയിൽ നിന്ന്.
ക്ഷേത്രത്തിനുള്ളിലെ എല്ലാ വിളക്കുകളും കുഞ്ഞാലുമൂടിലേക്ക് നീങ്ങേണ്ടതാണ്.
അറിയിക്കുന്നു. ആറാട്ടിനായി എഴുന്നള്ളുന്ന.